കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടിമറ്റം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയനാടിന് കൈത്താങ്ങായി 1.5 ലക്ഷം രൂപ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറി.
ഓഗസ്റ്റ് 9 വ്യാപാരി ദിനത്തോടനുബന്ധിച്ച് പട്ടിമറ്റം വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് വി വി ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. 100-ൽ പരം അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ പട്ടിമറ്റം യൂണിറ്റിന്റെ ദുരിതാശ്വാസ ഫണ്ടായ 1.5 ലക്ഷം രൂപ കൈമാറി.
ഓഗസ്റ്റ് 9 ദേശീയ വ്യാപാരി ദിനം ഇന്ന് വയനാട് ഐക്യദാർഢ്യ ദിനമായി ആചരിക്കുന്നതിൻ്റെ ഭാഗമായി ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ വയനാടിന് ദുരിതാശ്വാസം നൽകുന്നതിന് വേണ്ടിയുള്ള സാന്ത്വന സഹായ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പട്ടിമറ്റം വ്യാപാര ഭവനിൽ വെച്ച് ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ഇവിടെ സ്വരൂപിച്ച ഫണ്ട് ഏറ്റുവാങ്ങിയിട്ടുള്ളതും ജില്ലാ കമ്മിറ്റി അത് സംസ്ഥാന കമ്മിറ്റി മുഖേന വയനാട് ജില്ലാ കമ്മിറ്റിയുമായി സഹകരിച്ച് അവിടെ ആവശ്യമായ പുനരധിവാസ പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്നതാണ്. ഇന്ന് പട്ടിമറ്റം യൂണിറ്റിൽ നിന്നും അതുപോലെ തന്നെ കാവുങ്ങൽ പറമ്പ് യൂണിറ്റിൽ നിന്നുള്ള ധനസഹായമാണ് ഈ വ്യാപാര ഭവനിൽ നിന്നും ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഈ തുക തീർച്ചയായും വയനാടിലെ വ്യാപാരികളുടെ പുനരധിവാസത്തിനാണ് ഉപയോഗിക്കുക എന്നുകൂടി സംഘടന അറിയിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബും ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ ജെ റിയാസും യൂണിറ്റ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും മറ്റു ഭാരവാഹികളും ചേർന്നാണ് തുക കൈമാറിയത്. അഡ്വക്കേറ്റ് എ ജെ റിയാസ് ഫണ്ട് പിരിവിനെക്കുറിച്ച് വിശദീകരിച്ചു.
ഒത്തിരി സാമ്പത്തികവും ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വയനാട് ജില്ലയിലെ വ്യാപാരി സമൂഹത്തിന് വേണ്ടി ഒരു പുനരുത്ഥാന പാക്കേജ് ഇതുവരെ പ്രഖ്യാപിച്ചു കേട്ടിട്ടില്ല. വിവിധ മത സംഘടനകളും രാഷ്ട്രീയ സംഘടനകളുമൊക്കെ നിരവധി വീടുകളെല്ലാം പണിത് കൊടുക്കാനൊക്കെ തയ്യാറായിരിക്കുന്ന സാഹചര്യത്തിലും വ്യാപാരിക്ക് വേണ്ടി ഒരു കൈത്താങ്ങായി നിൽക്കാൻ ഒരു സമൂഹം ഉണ്ടായില്ല. അപ്പം നമ്മൾ മറ്റേ കരുതുന്നത് വ്യാപാരിക്ക് തുണ വ്യാപാരിയും വ്യാപാരിയുടെ സംഘടനയുമാണ് എന്ന ഒരു വിശ്വാസത്തിൽ അവിടെ ദുരന്തമനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യാപാരികൾക്ക് വേണ്ടി കുറച്ച് പണം സമ്പാദിക്കുക, സമാഹരിച്ച് അവർക്ക് വേണ്ടതായ പുനരധിവാസ സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിച്ച് വേണ്ടത് ചെയ്യാൻ വേണ്ടി സാമ്പത്തിക സ്വരൂപണം നടത്തിക്കൊണ്ട് ഈ പട്ടിമറ്റത്ത് വരുമ്പോൾ പട്ടിമറ്റത്തുകാരുടെ വലിയ മനസ്സ്, പട്ടിമറ്റത്തെ വ്യാപാരികളുടെയും അതുപോലെ തന്നെ കാവുങ്ങപ്പറമ്പ് യൂണിറ്റിൻ്റെ ഭാരവാഹികളും ഇവിടെ വന്നിട്ടുണ്ട്. അവരും സമാഹരിച്ച വലിയ ഒരു സഹായം ഏകോപന സമിതിക്കും ദുരന്തത്തിൽ ദുഃഖമനുഭവിക്കുന്ന വ്യാപാരി കൂട്ടത്തിനും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമായ ഒരു സമാഹരണത്തിൽ പങ്കുചേർന്നവരെല്ലാം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
യോഗത്തിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ടി.പി. അസൈനാർ സ്വാഗതം പറഞ്ഞു. ശേഷം കാവുങ്ങപ്പറമ്പ് യൂണിറ്റ് പ്രസിഡന്റ് പി.എം. അലിയാരും സെക്രട്ടറി സി.എ. ജമാലും ചേർന്ന് കാവുങ്ങപ്പറമ്പ് യൂണിറ്റിന്റെ ഫണ്ടായ 25,000 രൂപയും പട്ടിമറ്റം യൂണിറ്റിൽ വെച്ച് കൈമാറി. ജില്ലാ ഭാരവാഹികളായ കെ.ടി. ജോയി, എം പത്മനാഭൻ നായർ, അജ്മൽ കാമ്പായി, യൂണിറ്റ് ഭാരവാഹികൾ, യൂത്ത് വിംഗ് ഭാരവാഹികൾ, വനിതാ വിംഗ് ഭാരവാഹികൾ തുടങ്ങിയവരും സംബന്ധിച്ചു.
ഏറ്റവും കൂടുതൽ കടകൾ ഉള്ള കടകളെല്ലാം നശിച്ച് അവിടെ മണ്ണ് ഇരിക്കുന്ന തടയിരുന്ന മണ്ണും കൂടി പോയി. ആ കടകളുടെ അവരൊരു പുനരധിവാസം കൊടുക്കാനോ അവർക്കെന്തെങ്കിലും നഷ്ടപരിഹാരം ചെയ്യാനോ അവർക്ക് പുതിയതായി വ്യാപാരം ചെയ്യുന്നതിനൊരു സ്ഥാപനം ഉണ്ടാക്കി കൊടുക്കുന്നതിനോ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഒരാളുടെ നിന്നും അങ്ങനെ ഒരു സന്ദേശം നമുക്ക് ലഭിച്ചില്ല. ഇന്ന് നമുക്ക് ആകെ ചെയ്യാനുള്ളത്, നമ്മൾ വ്യാപാരികൾക്ക് ദുഃഖം വന്നാൽ വ്യാപാരികൾ മാത്രമാണ് സഹായിക്കാനുള്ളൂ എന്നത് ഈ പഴയ കാലത്ത് നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ ഇന്ന് വ്യാപാരികളെ സഹായിക്കാൻ ഈ വയനാട്ടിലായാലും അതുമാതിരി ദുരന്തമുണ്ടായി എവിടെ ആയാലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇതല്ല, വ്യാപാരികൾ സഹായിക്കും, വ്യാപാരികൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു മുത്ത ഉദാഹരണമാണ് ഈ കൊച്ചി യൂണിറ്റ് പട്ടിമറ്റവും അതുപോലെ കാവുങ്ങപ്പുറം പോലുള്ള യൂണിറ്റുകളൊക്കെ കൊണ്ട് സ്വരൂപിച്ച ഈ തുക നാളെ വരുന്ന വ്യാപാര സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി, അവരുടെ ഉന്നതിക്ക് വേണ്ടി, അഭിവൃദ്ധിക്ക് വേണ്ടി ചെലവഴിക്കുന്നത് മാത്രം ഒരു അപേക്ഷിച്ചുകൊണ്ട്.
എല്ലാ കാര്യത്തിനും ഇവർ പട്ടിമറ്റം നമ്മളെ കച്ചവടക്കാരെ സംബന്ധിച്ച് എന്ത് പറഞ്ഞാലും ആ കച്ചവടക്കാർ എല്ലാവരും 100 ആൾ എത്ര പേരുണ്ടായാലും എല്ലാവരും അതിന് പാകത്താവുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. അതായത് 10-40 വർഷമായിട്ട് കച്ചവടക്കാർ അന്ന് മുതൽ ഇന്ന് വരെയും എന്ത് കാര്യം നമ്മൾ സംഘടന പറഞ്ഞാൽ ആ സംഘടനയുടെ കാര്യങ്ങൾ എന്ത് പറഞ്ഞാലും കറക്റ്റായിട്ട് ആ സമയത്തുകൾ കൃത്യമായിട്ട് ചെയ്യും. ഞങ്ങൾ അതായത് കടകൾ കയറിയില്ല, നമ്മളൊരു മെസ്സേജ് ഇട്ടുള്ളൂ. മെസ്സേജ് ഇട്ടപ്പോൾ എല്ലാ അംഗങ്ങളും അതിന് ആത്മാർത്ഥമായിട്ട് സഹായിച്ച് ഇനിയും സഹായിക്കാമെന്നാണ് പറഞ്ഞേക്കണത്.
News bureau, Pattimattom.